നമസ്കാരം. യേശുക്രിസ്തുവിൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഒരാളായിരുന്ന പത്രോസായിരുന്നു ആദ്യത്തെ മാർപ്പാപ്പ. പേര് മാർപ്പാപ്പ എന്നോ പോപ്പെന്നോ ഒന്നുമായിരുന്നില്ലെങ്കിലും രണ്ടായിരം വർഷം കൊണ്ട് ഇരുന്നൂറ്റി അറുപത്തേഴ് പോപ്പുമാരുണ്ടായി. ഇടക്കാലത്ത് സഭ അരാജകത്വത്തിലേക്ക് പോവുകയും പല പോപ്പുമാരുമൊക്കെ ഉണ്ടാവുകയും ചെയ്തൊരു സാഹചര്യമുണ്ടെങ്കിലും നൂറ്റാണ്ടുകളായി ലോകമെമ്പാടുമുള്ള ക്രൈസ്തവരുടെ കൺകണ്ട ദൈവമായി മാറിയിരിക്കുകയാണ് മാർപ്പാപ്പമാർ. പരിശുദ്ധാത്മാവാണ് മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കുന്നത് എന്നതാണ് ക്രൈസ്തവ വിശ്വാസം. എൺപത് വയസ്സിൽ താഴെയുള്ള കർദിനാളന്മാർ ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിച്ച് അവർ കർദിനാളെ തെരഞ്ഞെടുക്കുന്നു. വോട്ടവകാശമുള്ള കർദിനാൾമാരിൽ മൂന്നിൽ രണ്ടു പേർ പിന്തുണയ്ക്കുന്ന ആൾ മാത്രമാണ് പോപ്പാകുന്നത്. അങ്ങനെ രണ്ട് ദിവസം കൊണ്ട് പലവട്ടം വോട്ടെടുപ്പ് നടത്തി നൂറ്റി മുപ്പത്തി മൂന്ന് കർദിനാൾമാർ വോട്ട് ചെയ്ത് കുറഞ്ഞത് എൺപത്തി ഒൻപത് കർദിനാൾമാരുടെ പിന്തുണയോടെയാണ് അമേരിക്കയിൽ ജനിച്ച് പെറുവിൽ തൻ്റെ ഔദ്യോഗിക ജീവിതം നടത്തിയ കാർഡിനൽ റോബർട്ട് ഫ്രാൻസിസ് പ്രൊവോസ്ത് എന്ന അറുപത്തൊൻപതുകാരൻ പുതിയ പോപ്പാകുന്നത്. ലയോ പതിനാലാമൻ എന്നായിരിക്കും തൻ്റെ പേരെന്ന് പോപ്പ് തീരുമാനിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇന്നലെ രാത്രി ഇന്ത്യൻ സമയം ഒൻപത് മുപ്പത്തി എട്ടിനാണ് സിസ്റ്റൈൻ ചാപ്പലിലെ ചിമ്മിനിയിലൂടെ വെളുത്ത പുക പുറത്തേക്ക് വന്നതും വിശ്വാസികൾ കൈയടിച്ചതും. പത്ത് അൻപതിന് സെന്റ് പീറ്റേഴ്സ് ബസലിക്കയുടെ മട്ടുപ്പാവിൽ പുതിയ പോപ്പ് പ്രത്യക്ഷപ്പെട്ടു. Peace be with you all, നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമുണ്ടാവട്ടെ എന്നാണ് പുതിയ പോപ്പ് ആദ്യം വിശ്വാസി സമൂഹത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞത്. അമേരിക്കയിൽ ജനിച്ചു വളർന്ന് അവിടെ പഠിച്ച് വൈദികനായതിനു ശേഷം മുപ്പതാമത്തെ വയസ്സിൽ ലാറ്റിൻ അമേരിക്കൻ രാജ്യമായി പെറുവിലേക്ക് മിഷൻ പ്രവർത്തനത്തിന് പോയയാളാണ് കാർഡിനൽ റോബർട്ട് ഫ്രാൻസിസ്. പിന്നീട് തന്റെ ജീവിതം അവിടെ തന്നെയാക്കി. പതിനഞ്ച് വർഷം തുടർച്ചയായി പെറുവിൽ ജീവിച്ച് സേവനമനുഷ്ഠിച്ച റോബർട്ട് ഫ്രാൻസിസിനെ കേവലം രണ്ടു വർഷം മുമ്പ് മാത്രമാണ് കത്തോലിക്ക സഭയുടെ കർദിനാൾ പദവിയിലേക്ക് ഫ്രാൻസിസ് മാർപ്പാപ്പ ഉയർത്തുന്നത്. അതുകൊണ്ട് തന്നെ റോബർട്ട് ഫ്രാൻസിസിന്റെ പേര് ആരും പുതിയ പോപ്പാകുന്ന കാര്യത്തിൽ പറഞ്ഞു കേട്ടിരുന്നില്ല. ഏതാണ്ട് പത്തോളം പേരുകളായിരുന്നു ചർച്ചയായിരുന്നത്. ആ പത്ത് പേരിൽ ഒരിടത്തും റോബർട്ട് ഫ്രാൻസിസ് ഉണ്ടായിരുന്നില്ല. ഒരുപക്ഷെ കത്തോലിക്ക സഭ ആത്മീയ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇത്തരം തീരുമാനമെടുക്കുന്നത് എന്നതിന്റെ അടയാളമായി ഇത് ചൂണ്ടിക്കാണിക്കാം. ആർക്കും ഊഹിക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ സുതാര്യമായി കത്തോലിക്ക സഭ അവരുടെ തലവനെ തെരഞ്ഞെടുക്കുന്നത് കൊണ്ടാവാം ഇങ്ങനെ സംഭവിക്കുന്നത്. അമേരിക്കൻ പൗരത്വവും പെറൂവിയൻ പൗരത്വവും ഒരുപോലെ നിലനിർത്തുന്ന റോബർട്ട് ഫ്രാൻസിസ് എന്ന ലയോ പതിനാലാമൻ മാർപ്പാപ്പ ഇനി മുതൽ vatican എന്ന രാജ്യത്തിന്റെ ഭരണാധികാരി കൂടിയാണെന്ന് ഓർക്കണം. പെറുവിലെ പട്ടിണിക്കാരോടുള്ള സ്നേഹത്തിന്റെയും വാത്സല്യത്തിന്റെയും പേരിൽ കൂടി അറിയപ്പെടുന്ന കർദിനാളാണ് റോബർട്ട് ഫ്രാൻസിസ്. അതുകൊണ്ട് തന്നെ ദരിദ്രരോടും വേദന അനുഭവിക്കുന്നവരോടും ചേർന്ന് നിൽക്കും എന്ന് കണക്കാക്കപ്പെടുന്നു. എന്നാൽ റോബർട്ട് ഫ്രാൻസിസ് ഒരു റിപ്പബ്ലിക്കൻ വോട്ടറാണ് എന്ന് അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. രജിസ്റ്റർ ചെയ്ത റിപ്പബ്ലിക്കൻ വോട്ടറാണ്. അതായത് അദ്ദേഹം ഒരു വോക്കിസ്റ്റോ ഡെമോക്രാറ്റിക് പാർട്ടി പ്രവർത്തകനോ അല്ല. അതേസമയം ട്രംപിന്റെ നയങ്ങൾക്കെതിരെ, പ്രത്യേകിച്ച് കുടിയേറ്റ നയങ്ങൾക്കെതിരെ കടുത്ത നിലപാടെടുത്തിട്ടുമുണ്ട് റോബർട്ട് ഫ്രാൻസിസ്. ട്രംപ് മനുഷ്യത്വരഹിതമായി പെരുമാറുന്നു, കുടിയേറ്റക്കാരോട് കുറച്ചുകൂടി സഹിഷ്ണുത വേണം എന്ന് പരസ്യ നിലപാടെടുത്തതിന്റെ പേരിൽ ട്രംപുമായി ഭിന്നതയുണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ മാത്രം കത്തോലിക്ക സഭയിലേക്ക് വന്ന vice president J D Vance പക്ഷെ ആദരപൂർവ്വം സ്വീകരിക്കുകയാണ് ആദ്യത്തെ അമേരിക്കക്കാരനായ മാർപ്പാപ്പയെ. തന്റെ മുൻഗാമിയായിരുന്ന പോപ്പ് ഫ്രാൻസിസിനെ പോലെ തന്നെ പോപ്പ് ലെയോയും പാവങ്ങൾക്കൊപ്പം ആരുമില്ലാത്തവർക്കൊപ്പം ചേർന്ന് നിൽക്കുമെന്ന പ്രതീക്ഷയാണ് എല്ലാവർക്കുമുള്ളത്. അപ്പോഴും ഒരു ചോദ്യം ബാക്കിയാകുന്നു. രണ്ടായിരം വർഷം നീണ്ട കത്തോലിക്ക സഭയുടെ ചരിത്രത്തിൽ എന്തുകൊണ്ടാണ് വെളുത്ത നിറമുള്ളവർ മാത്രം മാർപ്പാപ്പമാരായി മാറുന്നത്? കറുത്ത നിറമുള്ളവർക്ക് അല്ലെങ്കിൽ ഇരുണ്ട നിറമുള്ളവർക്ക് എന്താണ് അയോഗ്യത? പുതിയ മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കാനുള്ള കോൺക്ലോവിൽ വോട്ടവകാശമുള്ളവരിൽ ഭൂരിഭാഗവും എക്കാലത്തും വെള്ളക്കാരായിരിക്കും. ഏറ്റവും കൂടുതൽ കർദിനാൾമാർ യൂറോപ്പിൽ നിന്നാണ്. അമേരിക്കയിലെ കർദിനാൾമാരുടെ എണ്ണം കൂടി കൂട്ടിയാൽ അതിനെ മറികടക്കാൻ ആഫ്രിക്കയ്ക്കോ ഏഷ്യയ്ക്കോ സാധിച്ചെന്ന് വരില്ല. അർജന്റീനക്കാരനായ ഫ്രാൻസിസ് മാർപ്പാപ്പ തെരഞ്ഞെടുക്കപ്പെടുന്നത് വരെ യൂറോപ്പിന് പുറത്തേക്ക് ഒരിക്കൽ പോലും ഒരു മാർപ്പാപ്പയും തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നില്ല എന്നത് ഖേദകരമാണ്. മഹാഭൂരിപക്ഷവും ഇറ്റലിക്കാരാകുമായിരുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പാത പിന്തുടർന്നുകൊണ്ട് ലാറ്റിൻ അമേരിക്കയിൽ പ്രവർത്തന പരിചയമുള്ള അമേരിക്കക്കാരൻ മാർപ്പാപ്പയായത് ശ്ലാഘനീയമാണെങ്കിലും ചോദ്യം അവശേഷിക്കുകയാണ്. ഇവരെല്ലാവരും പാശ്ചാത്യ സംസ്കാരമുള്ള വെള്ളക്കാരാണ്. യേശുക്രിസ്തു ഏഷ്യക്കാരനായിരുന്നു എന്നോർക്കണം. യേശുക്രിസ്തുവിന്റെ പിന്തുടർച്ചയിൽ ഒരാൾക്ക് പോലും ഏഷ്യയിൽ നിന്നോ ആഫ്രിക്കയിൽ നിന്നോ സ്ഥാനം കിട്ടാത്തത് എന്തുകൊണ്ടാണ്? സഭയുടെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ ആദ്യകാലത്ത് പാശ്ചാത്യ രാജ്യങ്ങളിലായിരുന്നു സഭ ശക്തമെന്നതുകൊണ്ട് തന്നെ അതിനൊരു ന്യായമുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞൊരു നൂറ് വർഷം കൊണ്ട് പാശ്ചാത്യ ലോകത്തെ വിശ്വാസികളുടെ എണ്ണം കുത്തനെ താഴുകയും മറ്റ് രാജ്യങ്ങൾ, പ്രത്യേകിച്ച് ഏഷ്യയിലും ആഫ്രിക്കയിലും കുത്തനെ ഉയരുകയും ചെയ്തു. എന്നിട്ടും എന്തുകൊണ്ടാണ് പുതിയ മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കുന്നതിന് തൊട്ട് മുമ്പ് ആഫ്രിക്കക്കാരും ഏഷ്യക്കാരുമായ പലരുടെയും പേര് പറഞ്ഞു കേൾക്കുമെങ്കിലും തെരഞ്ഞെടുക്കപ്പെടുമ്പോൾ അവരാരും ആവാത്തത് എന്ന ചോദ്യം ബാക്കിയാവുന്നു. ഞാൻ പ്രേക്ഷകരെ കാണിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി പത്തിലെയും രണ്ടായിരത്തി പത്തിലെയും, അതായത് നൂറ് വർഷത്തെ കത്തോലിക്ക വിശ്വാസികളുടെ മാറ്റത്തെക്കുറിച്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ അറുപത്തിയഞ്ച് ശതമാനം കത്തോലിക്ക വിശ്വാസികളും യൂറോപ്പിൽ നിന്നുള്ളവരായിരുന്നു. ഇരുപത്തിനാല് ശതമാനം ലാറ്റിൻ അമേരിക്കയിൽ നിന്നും കരീബിയയിൽ നിന്നും, മിഡിൽ ഈസ്റ്റിൽ നിന്നും നോർത്ത് ആഫ്രിക്കയിൽ നിന്നും ഒരു ശതമാനം, നോർത്ത് അമേരിക്കയിൽ നിന്നും അഞ്ച് ശതമാനം, സബ് സഹാറൻ ആഫ്രിക്കയിൽ നിന്നും ഒരു ശതമാനം, ഏഷ്യ പസഫിക്കിൽ നിന്നും അഞ്ച് ശതമാനം. എന്ന് വെച്ചാൽ യൂറോപ്പിലും ലാറ്റിൻ അമേരിക്കയിലും കരീബിയൻ രാജ്യങ്ങളിലുമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ നൂറ് വർഷം മുൻപ് കത്തോലിക്ക വിശ്വാസികൾ തൊണ്ണൂറ് ശതമാനവും. എന്നാൽ രണ്ടായിരത്തി പത്തിൽ, അതായത് പതിനഞ്ച് വർഷം മുമ്പത്തെ കഥയാണ്, ഇതിൽ മാറ്റം വന്നിട്ടുണ്ട്. യൂറോപ്പിലെ കത്തോലിക്ക വിശ്വാസികളുടെ എണ്ണം ഇരുപത്തിനാല് ശതമാനമായി കുറഞ്ഞു. ലാറ്റിൻ അമേരിക്കയിലും കരീബിയയിലും മുപ്പത്തൊൻപത് ശതമാനമായി കൂടി. ലാറ്റിൻ അമേരിക്കയിൽ വർധനമുണ്ടായി. അതുകൊണ്ട് തന്നെ ലാറ്റിൻ അമേരിക്കൻകാർ മാർപ്പാപ്പയാവുന്നത് ന്യായീകരിക്കാം. മിഡിൽ ഈസ്റ്റിലും നോർത്ത് അമേരിക്കയിലും ഒരു ശതമാനം നിലനിർന്നു. നോർത്ത് അമേരിക്കയിൽ അഞ്ച് ശതമാനം എട്ട് ശതമാനമായി. സബ് സഹാറൻ ആഫ്രിക്കയിൽ ഒരു ശതമാനം പതിനാറ് ശതമാനമായി ഉയർന്നു. ഏഷ്യ പസഫിക്കിൽ അഞ്ച് ശതമാനം എന്നത് പന്ത്രണ്ട് ശതമാനമായി ഉയർന്നു. അതായത് ആഫ്രിക്കൻ രാജ്യങ്ങളും ഏഷ്യയിലുമാണ് കത്തോലിക്ക സഭ ഏറ്റവും അധികം വളർന്നിരിക്കുന്നത്.
അതായത് കറുത്തവരും ഇരുണ്ടവരുമാണ് ഏറ്റവും കൂടുതൽ. മറ്റൊരു ടേബിൾ കൂടി കാണിക്കാം. കത്തോലിക്ക വിശ്വാസികളുടെ എണ്ണമാണ്. ഏറ്റവും കൂടുതൽ കത്തോലിക്ക വിശ്വാസികൾ ബ്രസീലിലാണ്, രണ്ടാമത് മെക്സിക്കോയിലും, മൂന്നാമത് ഫിലിപ്പീൻസിലും, നാലാമത് അമേരിക്കയിലും. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഏഷ്യക്കാരും ആഫ്രിക്കക്കാരും മുമ്പിലെത്തിയിട്ടും എന്തുകൊണ്ടാണ് ഒരിക്കൽ പോലും അവരാരും മാർപ്പാപ്പമാരാവാത്തത്? ഇക്കുറി പരിഗണിക്കപ്പെടുന്നവരുടെ ലിസ്റ്റിൽ മുമ്പിൽ നിന്നിരുന്നത് ഘാനയിൽ നിന്നുള്ള ഒരു കർഡിനാളും ഫിലിപ്പീൻസിൽ നിന്നുള്ള ഒരു കർദിനാളുമായിരുന്നു. ഘാനക്കാരനായ Peter Turkson എന്ന എഴുപത്തി ആറുകാരനായിരുന്നു ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെട്ടിരുന്നത്. ഇത്തരം പരിഗണനകളൊക്കെ ഉണ്ടായിട്ടും എന്തുകൊണ്ടോ വെള്ളക്കാരൻ തന്നെ വീണ്ടും പോപ്പായി. വാസ്തവത്തിൽ കത്തോലിക്ക സഭ പരിഗണിക്കേണ്ട ഒരു വിഷയം തന്നെയാണിത്. രണ്ടായിരം വർഷത്തെ പാരമ്പര്യമുണ്ടായിട്ടും തൊലി വെളുത്തവർക്ക് മാത്രം പോപ്പാവാൻ കഴിയുന്ന സാഹചര്യം എന്തുകൊണ്ടാണ്? ആത്മീയ വളർച്ചയും സഭാ വളർച്ചയും ആഫ്രിക്കയിലും ഏഷ്യയിലും സംഭവിക്കുമ്പോഴും ഈ തൊലി വെളുത്തവരുടെ നാട്ടിൽ കത്തോലിക്ക സഭാ വിശ്വാസം ഇടിഞ്ഞ് താഴെ വീഴുമ്പോഴും എന്തുകൊണ്ടാണ് പോപ്പിന്റെ കസേരയിലിരിക്കാൻ ആഫ്രിക്കക്കാർക്കും ഏഷ്യക്കാർക്കും കഴിയാത്തത് എന്ന് സഭ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.